ചേർപ്പ് ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ കർഷക ദിനാഘോഷം സംഘടിപ്പിച്ചു. Cherpu Government Vocational Higher Secondary School Vijayan Master Memorial ഹാളിലായിരുന്നു കർഷക ദിനാഘോഷം.
നമ്മുടെ കാർഷിക മേഖല ജീവിതമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു മേഖലയാണ്. അതിനെങ്ങനെ മെച്ചപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തക്ക രീതിയിലുള്ള നമ്മുടെ കൃഷിക്കാരുടെയും മറ്റു സുഹൃത്തുക്കളുടെ ബന്ധം അനിവാര്യമാണ്. ഇപ്പൊ ചിങ്ങം 1 എന്ന് പറയുമ്പോൾ പഴയ കാലത്ത് ഞാനൊക്കെ കൃഷിക്കാരനല്ല, കർഷക തൊഴിലാളിയാണ്. ഞാനൊക്കെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പണിയെടുക്കുമ്പോൾ അന്നെടുത്തിരുന്നേക്കാളും മെച്ചപ്പെട്ട സ്ഥിതിയാണ് കാലങ്ങൾ കഴിയുമ്പോഴും പുതിയ സ്മാർട്ട് എന്ന പോലെ ഈ രംഗത്ത് മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പഴയ കാലത്തൊക്കെ കോടിയിൽ വെള്ളം വറ്റുന്നതനുസരിച്ച് വരമ്പ് വയ്ക്കാൻ പോകും. അതുപോലെ തന്നെ വിത്തെറിഞ്ഞ് ഞാറ് തടങ്ങളുണ്ടാക്കും. അതുപോലെ അതിനാവശ്യമായ കൃഷിക്ക് ആവശ്യമായ മനുഷ്യന്റെ ശരീരത്തോടുള്ള പ്രവർത്തനമായിരുന്നു പണ്ട് നടന്നതെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ വലിയ മാറ്റങ്ങൾ കാർഷിക രംഗത്ത് ഉയർന്നു വരുന്ന സാഹചര്യമാണെന്നുള്ളത്. നമുക്ക് ആദ്യം തന്നെ നമ്മളുമായി ബന്ധപ്പെടുന്ന കൃഷിഭവൻ സ്മാർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത് കൃഷിഭവന്റെ പ്രവർത്തനം കാര്യക്ഷമമായി മുന്നോട്ട് പോകണം എന്നാണ് സർക്കാർ ആവശ്യത്തിന്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വളരെയധികം വിഷമഘട്ടങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് കൃഷിയോടുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ, കൃഷിയെ സ്നേഹിച്ചുകൊണ്ട് തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ദിവസം മാത്രം ആദരിക്കപ്പെടേണ്ടവരല്ല നമ്മുടെ കർഷകർ. ഇപ്പൊ നമ്മളിന്ന് 14 മേഖലയിൽ നിന്നായിട്ടാണ് നമ്മളിന്നിവിടെ കർഷകരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഓരോ കർഷകരും ഒന്നിനൊന്ന് മെച്ചം എന്ന് പറഞ്ഞ പോലെ പലരും അപേക്ഷിക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ കിട്ടിയവർക്ക് തൊട്ടടുത്ത വർഷങ്ങളിൽ ലഭിക്കില്ല, അതുകൊണ്ട് തന്നെ പിൻവാങ്ങി നിൽക്കുന്നവരുണ്ട്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മേഖലയിലെ കൃഷി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അറിയാം, മഴ ഇത്തവണ വളരെ നേരത്തെ തന്നെ നമ്മളെ അടുത്തേക്ക് എത്തി. മഴ മെയ് മാസം മുതൽ തന്നെ മഴയാണ്. അപ്പോ ശരിക്കും നമ്മുടെ പ്രദേശത്തിന്റെ എട്ടുമന ആ ഭാഗങ്ങളെല്ലാം ശരിക്കും ഒരു സമയത്ത് കൃഷി ചെയ്യുന്ന, കരകൃഷിയെങ്കിലും ചെയ്യുന്ന.
C C Mukundan MLA കർഷക ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ചൊവ്വൂർ സ്വദേശി നെടുങ്ങാട്ടിൽ വീട്ടിൽ സഹദേവനെ എംഎൽഎ ആദരിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ കർഷക പ്രതിഭകൾക്കുള്ള ആദരം നിർവഹിച്ചു. മികച്ച കർഷക തൊഴിലാളിയായി തെരഞ്ഞെടുക്കപ്പെട്ട പൂത്തറയ്ക്കൽ ബ്രഹ്മസ്വം വീട്ടിൽ കമല, മികച്ച നെൽകർഷകനായി തെരഞ്ഞെടുക്കപ്പെട്ട ചേർപ്പ് ചേനം സ്വദേശി വലിയകത്ത് വീട്ടിൽ നജീബ് എന്നിവർ ആദരം ഏറ്റുവാങ്ങി. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് അധ്യക്ഷയായി. ചേർപ്പ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സി ഡി മാലിനി പദ്ധതി വിശദീകരണം നടത്തി. ചേർപ്പ് കൃഷി ഓഫീസർ ഡോക്ടർ ഷിസ ഉല്ലാസ്, ഗ്രാമപഞ്ചായത്ത് vice president V N Suresh, standing committee അംഗങ്ങളായ വിദ്യാ രമേശ്, അനിത അനിലൻ, പഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി അസിസ്റ്റന്റ് എം ജാസ്മിൻ എന്നിവർ സംസാരിച്ചു.